Hi guys, welcome back. നല്ല തിരക്കിലായിരുന്നു, അതാണ് കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല ക്ഷീണമുണ്ട്, ഉറക്കം വന്ന് മാണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ രാത്രിയിൽ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ഞാൻ ആക്ച്വലി മസ്താനി ബിൻസി വിഷയത്തെക്കുറിച്ചിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. കാര്യം ഇവർ രണ്ടാൾക്കാരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. കുറച്ചധികം കാര്യങ്ങൾ ഇവരെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. ആരോഗ്യം ഉണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ പറഞ്ഞു പോയിട്ട് നമ്മുടെ മെയിൻ വിഷയത്തിലോട്ട് വരാം. ഇവിടെ സത്യം പറഞ്ഞാൽ മസ്താനി നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലുള്ള സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ അത് മസ്താനിയുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകളൊക്കെ പറ്റിയിരുന്നു. മസ്താനി അത് റിയലൈസ് ചെയ്തു. ഇപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഉള്ള രീതിയിലൊക്കെയാണ് മസ്താനി പോയിക്കൊണ്ടിരിക്കുന്നത്. മസ്താനിയുടെ അടുത്ത് ഇന്ന് ബിൻസി കാണിച്ചു കൂട്ടിയേക്കുന്ന കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നി മസ്താനിയുടെ കാര്യത്തിൽ. ബിൻസി എന്നിട്ട് അടിച്ചേക്കുന്ന കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒട്ടും നല്ല വർത്താനങ്ങളൊന്നും അല്ല ബിൻസിയുടെ വായി നിന്നേക്കുന്നത്. ഇവിടുന്ന് അത്യാവശ്യം വലിയ നെഗില്ലാത്ത ഒരു ചെറിയ രീതിയിലുള്ള നെഗ് അങ്ങും ഇങ്ങൊക്കെ വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ സീനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ പോയിട്ടുള്ള നെഗ് മൊത്തം ചോദിച്ച് വാങ്ങിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു രീതിയിലേക്കൊക്കെ തന്നെയാണ് ബിൻസിയുടെ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മുടെ കുണുമോക്കിട്ട് കൊടുത്തേക്കുന്ന കൊട്ട് അടിപൊളിയായിരുന്നു, കിടിലമായിരുന്നു, സാറ്റിസ്ഫാക്ഷൻ അറ്റ് it's peak ആയിരുന്നു. ഒരെണ്ണം പൊട്ടിക്കൂ എന്നുള്ള സാധനം പറഞ്ഞില്ല, അത് എന്തായാലും നന്നായിരുന്നു. പിന്നെ അതിനുശേഷം രാത്രി ഒന്നരയ്ക്ക് അങ്ങോട്ട് പോയിരുന്നിട്ട് അനുമോളുടെ അടുത്ത് ഭയങ്കര സൗമ്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾറെഡി കുണുമോളുടെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞു. പിന്നീട് അതിനകത്ത് പോയിട്ട് ഭയങ്കര സൗമ്യമായിട്ട് സംസാരിക്കാൻ പോയി. എന്താണ് ഇത്രയും ജീവിതം നശിപ്പിക്കുന്ന ഇങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ട് പിന്നെ പോയിട്ട് ഇങ്ങനെ സൗമ്യത കാണിച്ചിട്ട് ഓക്കെ താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുക എന്നുള്ളത് മാത്രമല്ല. പിന്നെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു ആ കുണുമോളെ, അത് ഭയങ്കര മോശമാണ്, ഫെയർ അല്ല എന്ന് കുറെ ആൾക്കാർ സംസാരിക്കുന്നത് കണ്ട് അഖിൽമാരാർ ഉൾപ്പെടെ പറയുന്നു കുണുമോക്ക് ഇത്തരത്തിൽ സഹതാപത്തിന്റെ ഒരു വോട്ട് കാര്യങ്ങളൊക്കെ പിടിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അഖിൽമാരാർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ സഹതാപം തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഗോവിന്ദചാമിനെ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് ഒരു ഗെയിമറായിട്ട് കടത്തി വിട്ടിട്ട് ബാക്കിയുള്ള ആൾക്കാരെല്ലാം അയാളെ ടാർഗറ്റ് ചെയ്ത് അയാൾ ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയാൾ ചെയ്യുന്ന തെറ്റിനെ തെറ്റെന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരെല്ലാം ഗോവിന്ദചാമി അയ്യോ അയ്യോടെ പാവട അവനെല്ലാവരോടും ഒറ്റപ്പെടുത്തുന്നടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദചാമിനെ മഹത്വവൽക്കരിച്ച് നിങ്ങൾ കാണിക്കുമോ? ഏഹ് ആ ഒരൊറ്റ ചോദ്യം മാത്രം കുണുമോളുടെ കാര്യത്തിൽ എടുത്തിട്ടാൽ മാത്രം നിങ്ങൾ മതി. ആൻഡ് അതേപോലെ തന്നെ ശൈത്യയുടെ ആദിലയുടെ ഇവരുടെയൊക്കെ കട്ടപ്പ പിന്നീന്നുള്ള കുത്ത സാധനങ്ങളൊക്കെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അനുമോളുടെ സോറി കുണുമോളുടെ കാര്യത്തിലായതുകൊണ്ട് കുണുമോൾ അത് ഡിസർവിങ് ആണ്. എടി ഇത്രയെങ്കിലും അവർക്ക് കിട്ടണ്ടേ? പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നു പറയുമ്പോഴേ പുറത്ത് അവർ ഇത്രത്തോളം ദിവസങ്ങൾ ഈ കുണുമോള് കാരണം ഇത്ര സഫർ ചെയ്തു. അവരതുപോലെ ഈ നെഗറ്റീവ് കമന്റ്സും അത് ഇതൊക്കെ ആയിട്ട് അവർ നല്ല രീതിയിൽ അറ്റാക്ക് ആയിട്ടുണ്ടായിരുന്നു അറ്റാക്ഡ് ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ അതിൽ നിന്നൊരു ഊർജ്ജം കണ്ടെത്തി കണ്ടെത്തിയിട്ട് തന്നെയാണ് അതിനകത്തോട്ട് പോയിട്ട് കുണുമോക്ക് കൊടുക്കേണ്ട കൊട്ട ഓരോരുത്തരായിട്ടും പോയി കൊടുത്തേക്കുന്നത്. അല്ലാതെ ഇപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ ഒരു പി ആർ എന്നും പറഞ്ഞിട്ട് കുറെ പുന്നാര മക്കൾ കുറെ സാധനങ്ങൾ ഇവിടെ കാണിച്ച് കൂട്ടുന്നുണ്ട്, പറയാണ്ടിരിക്കാൻ നമുക്ക് പറ്റൂല. പിന്നെ ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ അക്ബറിന്റെ പി ആർ ആയിട്ടോ അനീഷിന്റെ പി ആർ ആയിട്ടോ നെബിന്റെ പി ആർ ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒരു കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെയൊക്കെ ആക്കിക്കോ. ആരുടെയൊക്കെ പി ആർ ആക്കി എന്ന് പറഞ്ഞാൽ കുണുമോളുടെ മാത്രം പി ആർ ആക്കരുത്. അതിലും ഭേദം എന്നെ ഏതെങ്കിലും ചാണകക്കുഴി കൊണ്ടിടുന്നതായിരിക്കും നല്ലത്. കാര്യം ബാക്കിയുള്ള ആൾക്കാരുടെ പി ആർ ആണെന്ന് പറയുന്നതിൽ ഒരു അന്തസ്സുണ്ട് ഇതിന്. ഏഹേ പിന്നെ ഈ ഞാൻ മുമ്പ് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, എനിക്കങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആരും ആ ഒരു ഹൗസിനകത്തില്ല എന്നുള്ളത്. പക്ഷെ ഞാൻ ഇന്ന് പറയുന്ന സുഹൃത്തുക്കളെ, എനിക്ക് ഫേവറേറ്റ് ആയിട്ട് തോന്നിയേക്കുന്ന ഒരാൾ അക്ബർ തന്നെയാണ്. കാര്യം ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ആളെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നൊക്കെയുള്ളത് കിടിലമായിട്ട് അക്ബർ കാണിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നെവിൻ്റെ അടുത്ത് ജിഷിനൊക്കെ ആണെങ്കിൽ ഫുഡിന്റെ പേരിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കിയപ്പോഴൊക്കെ അവിടെ അക്ബർ നിന്നിട്ട് നെവിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന കണ്ടു. അതാണ് ഫ്രണ്ട്ഷിപ്പ്. ഈ ആദിലേക്കോ കുണുമോക്കോ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും അറിയാത്തത് റിയൽ ഫ്രണ്ട്ഷിപ്പ്. ഏഹ് ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾ കാണിച്ചിരിക്കുന്ന ക്വാളിറ്റി ഉണ്ട്. ഇപ്പം ഈ ആര്യൻ ജിസേലെ വിഷയത്തിൽ അയാൾ എണീച്ച് പോയത്. ഇപ്പം അനീഷിന്റെ കാര്യമാണെങ്കിലും ഇവിടെ ഒരു വ്യക്തി എന്ന നിലയിൽ അനീഷിനുള്ളൊരു ക്വാളിറ്റി ഉണ്ട്. അയാൾ ആ സമയത്ത് എടുത്തിരിക്കുന്ന നിലപാട് അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് അനീഷ്, അക്ബർ, നെവിന് ഇവരാരുമല്ലെങ്കിൽ നൂറ, ഏഹ് ഈ ഒരു രീതിയിലാണ് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത്. ഇവരാരെങ്കിലും കപ്പെടുത്ത് കഴിഞ്ഞാൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അതിനകത്ത് കുണുമോള് കപ്പ് അടിച്ചു കഴിഞ്ഞാൽ പൊന്നു മക്കളെ, ഇതിനകത്ത് കുറച്ച് കാര്യം പറയാം. അതായത് ഈ പി ആറിന്റെ കുറച്ച് പരിപാടി ഉണ്ടല്ലോ, അതായത് ഈ വ്യാജ സിം വെച്ചിട്ട് ഈ വോട്ടിങ് കള്ള വോട്ടിങ് കയറ്റുന്ന കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ ഇങ്ങോട്ട് സംസാരിക്കാം. പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഉറക്കം വന്ന് രാത്രി നല്ല മാണ്ടിരുന്നിട്ട് കൂടി ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യാൻ ഒരൊറ്റ കാരണമാണ് അക്ബറിന്റെ കണ്ണുനീര്. അക്ബറിന്റെ കണ്ണുനീര് സത്യം പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഒരു കണ്ണുനീരായിരുന്നില്ല അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പുരുഷന്മാര്, നിരപരാധികളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാര് ഇതുപോലെ തന്ത ഉണ്ടായിട്ടും തന്തയില്ലായ്മ കാണിച്ച് നടക്കുന്ന, സ്ത്രീ ശരീരം വെച്ചുകൊണ്ട് സ്ത്രീയാണെന്ന് സ്വയം പറഞ്ഞ് നടക്കുന്ന, സ്ത്രീകൾക്ക് പോലും അപമാനമായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർ കാരണം നിരപരാധിയായിട്ട് കൂടി സമൂഹത്തിന്റെ മുന്നിൽ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും അല്ലാതെയും ഒക്കെ ക്രൂശിക്കപ്പെടേണ്ടി വരുന്ന, തൂക്കിലേറ്റപ്പെടേണ്ടി വരുന്ന ഒരുപാട് ആളുകളുടെ കണ്ണുനീരായിരുന്നു ഇന്ന് അക്ബർ ഖാനിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടിട്ടും അയ്യോ കുണുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, എടാ പൊന്നു മക്കളെ, നീയൊക്കെ നാളെ ഇതുപോലെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇതുപോലെ ഏതെങ്കിലും അപരാധങ്ങൾ വന്നിട്ട് നിന്റെയൊക്കെ പേരിൽ ഇമാതിരി ഭീകര അലിഗേഷൻ ഉണ്ടായിട്ട് നിനക്ക് പിന്നെ പണിയായിട്ട് നാട്ടിലും വീട്ടിലും എങ്ങും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി കഴിയുമ്പോൾ നീ മനസ്സിലാക്കും ഈ കുണുമോളുടെ വേറൊരു അപരാധമായിരുന്നു നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ പണി ഉണ്ടാക്കുന്നത്. അതേപോലെ സ്ത്രീകളാരും നിങ്ങൾ സേഫ് ആണെന്ന് വിചാരിക്കണ്ട. സ്ത്രീകളുടെ അടുത്ത് എന്ത് തന്നെയാണ് ഈ കുണുമോള് ചെയ്യുന്നത്? നിങ്ങളുടെ ഒരച്ഛൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ്റെ ഒപ്പമോ പുറത്ത് പോയി നിങ്ങൾ ഒരുമിച്ച് നിൽക്കുകയോ തോളെ കൈ നീട്ടുന്നതോ കണ്ടു കഴിഞ്ഞാൽ കാണുന്നവൻ്റെ കണ്ണിലാണ് കുരു എന്ന് പറയുന്നത് പോലെ കുണുമോൾ ഇത് കണ്ടിട്ട് പറയും, കുണുമോളുടെ കാഴ്ചയ്ക്ക് നല്ല പ്രശ്നമുണ്ട്, കുണുമോൾ പറയും നിങ്ങൾ തമ്മിൽ വേറെ ബന്ധമാണ്, അമ്മാതിരി അപരാധം പറയുന്ന ഒരു പൊന്നുമോളാണ് കുണുമോള്. ഓക്കെ, ആ കുണുമോളെ നിങ്ങൾ സപ്പോർട്ട്, കുണുമോള് സൂപ്പർ, കുണുമോൾ കിടിലെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മനസ്സിലാക്കുക, നാളെ നിനക്കൊക്കെ ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിനക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിക്കാൻ നീ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. ലാസ്റ്റ് നീയൊക്കെ നിരപരാധിയാണെന്നൊക്കെ തെളിയിച്ചുകൊണ്ടൊക്കെ വരുമ്പോഴത്തേക്കിന് നീയൊക്കെ മരിക്കാനുള്ള കാലമായിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് ഇവിടെ ക്രൂശിക്കപ്പെടേണ്ടി വരുന്ന നീ മാത്രമായിരിക്കത്തില്ല, നിന്റെ ഫാമിലി, നിന്റെ ഫ്രണ്ട്സ്, നിനക്ക് വേണ്ടി ഒപ്പം നിന്ന് നിന്നെ സ്നേഹിച്ചേക്കുന്ന ആളുകൾ, അവരെല്ലാം ഈ ഒരു ഈ കാര്യത്തോടൊപ്പം തന്നെ അവർ ക്രൂശിക്കപ്പെടേണ്ടി വരും. ആളുകളുടെ കുത്തുവാക്കുകളും തെറിവുകളും ഒക്കെ അവർക്ക് കേൾക്കേണ്ടി വരും. അങ്ങനെ ഒരു അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ജീവിതം മൊത്തം ഇങ്ങനെ ആൾക്കാരുടെ മുന്നോട്ട് പിച്ച് ചീന്താനെ കൊണ്ട് ഇട്ട് കൊടുത്തേക്കുന്ന ഒരു പൊന്നുമോളാണ് നിങ്ങളുടെ എല്ലാം ഈ പറയുന്ന കുണുമോള്. ഓക്കെ, ആൻഡ് ഞാനൊരു പോസ്റ്റ് ഇങ്ങോട്ട് വായിക്കാം. ഇവിടെ ഞാൻ ആ വീഡിയോ ഇങ്ങോട്ട് ഞാൻ വെക്കുന്നില്ല.
ശൈത്യയ്ക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്തത് വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക്. അതെനിക്ക് തന്നത് ബിൻസി എവിക്റ്റായ വീക്ക് പോവേണ്ട ആൾ ശൈത്യയായിരുന്നു. അത് മാറ്റാൻ വേണ്ടി വോട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചു. പി ആർ വിനു, കുണുമോളുടെ പി ആർ ആണ് വന്ന് സംസാരിക്കുന്നത്. അയാൾ അയാളുടെ പണിയാണ് ചെയ്യുന്നത്, നല്ല സൂപ്പറായിട്ട് അയാൾ അയാളുടെ പണി എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു വീക്കിൽ വോട്ട് കൂട്ടി, അതായത് വോട്ട് വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് ഒന്നര ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഒരു വീക്ക് സേവ് ആയിട്ടുണ്ടെങ്കിൽ ശൈത്യ സേവ് ആയല്ലോ. അത് എന്നാണ് ശൈത്യ ഔട്ടായി പോയത് നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഇത്രയും വീക്ക് കഴിഞ്ഞിട്ടും ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം കുണുമോൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ പതിനാറ് പതിനഞ്ച് ലക്ഷം രൂപയുടെ പി ആർ എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ. ഏഹ് അപ്പൊ കുണുമോൾക്ക് ഇത് പി ആർ അല്ല. എന്നിട്ട് കുറെ ആൾക്കാർ കഴിഞ്ഞ ദിവസം ഈ ശൈത്യക്ക് ഇത് പറഞ്ഞപ്പോൾ കുറെ ഫിനാൻസ്, മാങ്ങ, തേങ്ങ, ചക്ക കുറെ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നേ. എടാ, നിങ്ങൾക്ക് പൊട്ടന്മാരാണോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ? ഈ കുണുമോളുടെ സാധനം ഈ പി ആർ കൊടുത്തെന്നുള്ള കുണുമോൾ ഓരോ സമയത്തായിട്ട് പറഞ്ഞേക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഞാൻ പുറത്തുള്ള കാര്യങ്ങൾ എനിക്ക് അറിയുന്നില്ല, പക്ഷെ എനിക്കറിയാം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്.
എന്നെ വിളിച്ചതും അനുവിനറിയാം, അനുമോൾക്കറിയാം. അനുമോളിലോ അനുമോളോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നെ ആരെയൊക്കെ വിളിച്ചിട്ടുണ്ടോ അതെല്ലാം ഞാൻ അനുമോളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അനുമോൾക്ക് ഓൾറെഡി ആർക്കൊക്കെ പി ആർ ഉണ്ടെന്ന് അറിയാം അവിടെ. ആ, അനുമോൾ പക്ഷെ അത്
പിന്നെ ഇപ്പൊ പറഞ്ഞ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ ചിലപ്പോൾ കുറച്ച് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. എനിക്ക് അതും ടെൻഷനാണ്. ഞാൻ അല്ല, എനിക്കറിയാം എനിക്കറിയില്ല പുള്ളിക്കാരൻ പരിചയം കൂടി ഇല്ല.
അല്ല, ഞാൻ ചെയ്തതെന്ന് പറയുന്നത് ചിലപ്പോ ചെയ്തിട്ടുണ്ടായിരിക്കും, ചെയ്തില്ലായിരിക്കാം, മനസ്സിലായി.
ഞാൻ വരുന്ന മുന്നെയാണ് ഞാൻ പരിചയപ്പെടുന്നില്ല.
ഇപ്പൊ ഞാൻ അനുമോളുടെ ആ, എന്താ പറയാ, ഭയങ്കര ഒരു ക്ലോസ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ എനിക്കെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു സൗഹൃദത്തിന്റെ പേരിലാണ് പുള്ളിക്കാരിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ.
പക്ഷെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന് അറിയുന്നതാണ് ഞാൻ ഓക്കെ പറഞ്ഞത്.
മനസ്സിലായോ?
അപ്പൊ എന്നിട്ട് ഞാൻ പുള്ളിയെ പറയുന്നുണ്ട്, ഇല്ല ഇതൊക്കെയാണ് പുള്ളിക്ക് ആവശ്യം, ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ എന്നാണ് എന്റെ പറഞ്ഞത്.
അനുമോൾ എന്നൊരു വ്യക്തി എന്റെ ഫ്രണ്ടാണ്. സോ പുള്ളിക്കാരി ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. അപ്പൊ ഈ വ്യക്തി എന്നെ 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 വിളിച്ചപ്പോ ഞാൻ ചോദിച്ചു, ചേട്ടാ പി ആർ വർക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ പ്രശ്നങ്ങളാണെന്ന് എല്ലാവരും വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നിനക്ക് പി ആർ വർക്കിന്റെ ആവശ്യമില്ല, അതിന്റെ ചാറ്റ് റെക്കോർഡ് അടക്കം എന്റെ കയ്യിലുണ്ട് കേട്ടോ.
ഈ പി ആർ ബേബിക്ക് വിനു വിജയ് ആരാണെന്നുള്ളത് അറിയത്തില്ലടേ, അറിയത്തില്ല. അൽഷിമേഴ്സ് പറ്റിപ്പോയതായിരിക്കും കേട്ടോ ചിലപ്പം. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഹൗസിനകത്ത് അനീഷ്, അക്ബർ, നെവിന് ഇവരാരും അല്ലെങ്കിൽ നൂറ, ഏഹ് ഇവരാര് കപ്പടിച്ചാലും ഞാൻ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറയുന്നത്, വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇവർ നാലിൽ ആര് കപ്പടിച്ചാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. പക്ഷേ കുണുമോള് കപ്പടിച്ചു കഴിഞ്ഞാൽ പൊന്നും മക്കളെ നീയൊക്കെ അനുഭവിക്കണം. ഇങ്ങനെയുള്ള കുറെ അപരാധങ്ങൾ, ഇത്രയും റിഗ്രസീവ് ചിന്തിക്ക ആയിട്ട് ചിന്തിക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. നിങ്ങളുടെയൊക്കെ ഒരു ദേവതയായിട്ട് പൂജാമുറിയിൽ കൊണ്ട് പൂജിച്ച് വെക്കണം ഈ കുണുമോളുടെ ഒരു ഫോട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് തങ്കച്ചൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ എനിക്ക് ഒരു കലാകാരൻ എന്ന നിലയിൽ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് ഭയങ്കര റെസ്പെക്ട് ആണ്. കാര്യം അത്രയും ടാലന്റഡ് ആയിട്ടുള്ള അത്രയും കിടിലൊരു മനുഷ്യനാണ്. ആ അദ്ദേഹത്തിന്റെ ആ ഒരു കലയോട് എനിക്ക് അത്രയും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി വന്നിട്ട് ഇന്ന് കുണുമോൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. കുണുമോളോടുള്ള ഹേറ്റ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് കുണുമോളെ കാണിക്കുന്ന അപരാധങ്ങൾ അമ്മാതിരിയാണ്. ഇനി എപ്പിസോഡിനകത്ത് കണ്ടേക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഭയങ്കരമായിട്ട് മിസ് ചെയ്തത് ആദ്യം ക്രഷ് തോന്നിയ ചെക്കനല്ലേ?
അല്ല, അങ്ങനെ ഞാനിപ്പോ ചവിട്ടിയത്.
ഞാൻ എന്റെ ലൈഫിൽ ആദ്യം ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ടൊക്കെ എനിക്ക് ക്രഷ് തോന്നുന്നത്.
ഈ കാട്ടപരാധം വിചാരിക്കുന്നത് ഇങ്ങനൊരു സർക്കാസ് അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ നേരത്തെ സാധനം ശൈത്യമൊക്കെ പറഞ്ഞ അങ്ങ് വെള്ളം പോലെ അങ്ങ് ഒലിച്ചങ്ങ് പൊക്കോളും എന്നുള്ളതാണ് വിചാരിച്ചത്. ഇവിടെ കുണുമോക്ക് നല്ല ക്രഷ് ഉണ്ടായിരുന്നു, നല്ല ഇങ്ങനൊരു കോംബോ പിടിക്കാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല മറ്റേ പ്രവീൺ പുള്ളിയായിട്ട് ഇത്തരത്തിൽ കോംബോ പിടിക്കാനെ കൊണ്ട് കുണുമോൾ ശ്രമിച്ചിരുന്നു. അത് ശൈത്യ പറഞ്ഞു, ശൈത്യ കട്ടപ്പ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. ശൈത്യക്ക് വേറെ കുറെ നെഗ്ഗൊക്കെ വാങ്ങിച്ചു വിട്ടു, കാര്യം കുറേ ഓവർ ആക്കിയിട്ടുണ്ടായിരുന്നു എപ്പിസോഡിനകത്ത് നിന്നിട്ട്. അതിനെല്ലാം ബാക്കി എങ്ങനെയാണോ നെഗ്ഗിൽ നിന്ന് കുറച്ചുകൂടെ കൂടുതൽ നെഗ്ഗ് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. കാര്യം കുറച്ച് അധികം കയറി പോയിട്ടുണ്ടായിരുന്നു ശൈത്യയുടെ. പക്ഷേ കുണുമോക്കിട്ട് കൊടുത്തതിൽ എനിക്ക് ഒരു പരാതിയില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനിയും കിട്ടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. ഇതേ കുണുമോള് ആര്യനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ആദിലെ നിന്ന് ശൈത്യയുടെ സംസാരിക്കണം, നമുക്കൊന്ന് കേൾക്കാം.
കാറിന്റെ ഇതില് ആര്യം ആര്യം നൂറ അനീഷേട്ടൻ എന്നിട്ട് അനീഷേട്ടൻ പുറത്താക്കാൻ നടന്ന പ്ലെയർ പറയണ പുറത്താക്കാൻ പുറത്താക്കാൻ അവനാണെങ്കിൽ ഉന്താലും ഉറപ്പ് ഉന്താല. അപ്പൊ ഇവരെല്ലാവരും അനീഷേട്ടന്റെ തോളത്ത് ഇങ്ങനെ നൂറ ഈ കൈ വെച്ച് ഈ കൈ വെച്ചിട്ട് ഞാനും പറയണം കൈ വെച്ച് ഇതാക്ക്, അങ്ങനെ പുള്ളിക്ക് ഇരിക്കാൻ പറ്റാണ്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ. അപ്പൊ അരുൺ എന്നോട് കാണിച്ച് തന്നെ അവൻ ഇതാണെന്നും ഞരമ്പനാണെന്നും ആ ചെക്കനോട് എനിക്ക് എനിക്ക് ദഹിക്കണമായി. എനിക്കൊന്നും ദഹിക്കണം ഇവിടുത്തെ.
ഒരു കുഴപ്പമില്ല. ആദിലേനെ പിന്നീട് ഇരുന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയുന്നുണ്ട് ഇനിയിപ്പോൾ കട്ടപ്പ പാർട്ട് ടു എന്നായിരിക്കും എന്നെ വിളിക്കുക, കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. അത് കാരണം പറയുന്നത് ഒരു കുഴപ്പമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പോസ് ആവണം. അനുമോളുടെ സോറി കുണുമോളുടെ ഇമാതിരി കാര്യങ്ങളൊക്കെ പുറത്താവണം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ആൺമക്കളെ ഇത്തരത്തിലൊരു അപരാധമായിട്ട് ഇമാതിരി അപരാധങ്ങൾ കാണിച്ചു കൂട്ടുമ്പോഴേ നിങ്ങൾ പറയണം, ഓ കുണുമോൾ സൂപ്പർ, എൻ്റെ മകനെ ഇങ്ങനെ അവൾ അപരാധം കാണിച്ചു സൂപ്പറായിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ പറയണം. പൂജാമുറി വെച്ച് നിങ്ങൾ പൂജിക്കണം. ഓക്കെ, എടേ ഇത് മറ്റേ കാറിന്റെ ടാസ്കിനകത്ത് ആര്യനെയൊക്കെ വെച്ച് കാണിച്ചാണ് ആര്യൻ ഞരമ്പനാണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ കുണുമോളെ എന്തുവാണ് പറയേണ്ടത്? ശാരിക ചേച്ചി പറഞ്ഞേക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, അത് കുണുമോള് വന്ന് ഹഗ് ചെയ്യുന്നതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടുള്ളൊരു വേയിലല്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഏഹ് ഇതേ കുണുമോള് പിന്നീട് നമ്മുടെ ആദിലയായിട്ട് കിസ് ചെയ്യുന്നതോ ആദില നൂറായൊക്കെ ഇവരായിട്ടൊക്കെ കിസ് ചെയ്യുന്നതും കെട്ടിപ്പിടിച്ച് നടക്കുന്ന കാര്യങ്ങളൊക്കെ വിഷയം നമ്മളുണ്ടായത്. അവർ ലെസ്ബിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ആ കുണുമോളെ എങ്ങനെ ചിത്രീകരിക്കാം? ഇതേ കുണുമോള് തന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ വെച്ചിരുന്നു, മറ്റേ അനു അനു ജോസഫ് പുള്ളിക്കാരിയായിട്ട് ഇത്തരത്തില് എന്താ പറയാ ആക്സിഡന്റലി ഇതുപോലെ ലിപ്പിൽ കിസ് ചെയ്യുന്ന ഒരു സാധനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ വെച്ചുകൊണ്ട് എങ്ങനെയൊക്കെ കുണുമോളെ ഇതുപോലെ വൾഗറായിട്ട് കാണിക്കാം. എന്നിട്ടും കുണുമോൾക്കെതിരെ ഇവിടെ ഏത് പി ആർ ആണ്? ഇപ്പം അനീഷിന്റെ പി ആർ ഉണ്ട്, അക്ബറിന്റെ പി ആർ ഉണ്ട്, അവർ ഇവരൊക്കെ ഉണ്ട്. എത്ര പേര് ഇത് ഭയങ്കര മോശമായിട്ട് കാണിച്ചുകൊണ്ട് എത്ര പേര് ഇവിടെ സംസാരിച്ചത്, എത്ര പി ആർ ഇവിടെ വർക്ക് എടുത്തു? പക്ഷെ കുണുമോളുടെ പി ആർ എന്താ കാണിച്ചത്? ആര്യൻ്റെ ചാറ്റ് എടുത്ത് വെച്ചു. ആര്യൻ തന്നെ ഇന്റർവ്യൂവിനകത്ത് ഭയങ്കര ക്ലാസ് ആയിട്ട് വന്നിരുന്ന് സംസാരിച്ചു. ഓഫ് കോഴ്സ് ഞാനത് ചെയ്തു, സോ what, എന്നിട്ട് അപ്പം നമ്മൾ ഓട്ടോമാറ്റിക് അങ്ങനെ സംസാരിക്കില്ലേ? അതിലിപ്പോൾ എന്താണ് തെറ്റെന്ന് എന്ന് തന്നെയാണ് ആരും ചോദിച്ചേക്കുന്നത്. അത് തന്നെയാണ് അതിനുള്ള ആൻസർ. കൂടുതൽ കൊണക്കാനൊന്നുമില്ല ഇവിടുത്തെ പി ആറുകൾക്ക്, മനസ്സിലായില്ലേ? പക്ഷെ കുണുമോൾക്കെതിരെ ഇങ്ങനൊരു സാധനം ഏതെങ്കിലും പി ആറുകൾ അടിച്ചോ, കുണുമോൾ വേറൊരു രീതിയിലാണെന്ന് പറഞ്ഞുകൊണ്ട്, അതാണ് ബാക്കിയുള്ളവരുടെ ക്വാളിറ്റി. ഇത് കഴിഞ്ഞിട്ട് അക്ബർ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് അക്ബറിന് ഇതുപോലെ അവിടെ ഏഷ്യാനെറ്റിലെ ആൾക്കാരുമായിട്ട് നല്ല ക്ലോസ് കോൺടാക്ട് ഉണ്ട്, അതായത് ഷോയുടെ ഡയറക്ടറുമായിട്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കൂടുതൽ ബെനിഫിറ്റ് കിട്ടും, വോട്ട് കിട്ടും എന്നുള്ള സാധനങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവിടെ അക്ബർ പറയുന്നുണ്ട്, ഇവിടെ ബാക്കി ഷാനവാസ്, ബിന്നി ഇവർക്കെല്ലാം ഈ പറയുന്ന ഏഷ്യാനെറ്റായിട്ട് കോൺടാക്ട് ഉള്ളവർ തന്നെയാണ്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ കുണുമോളുടെ പി ആർ നല്ല രീതിയിൽ ഈ നൂറ് ശതമാനം വിന്നിങ് പെർസെൻറ്റേജ് ഉള്ള ഒരു പി ആർ ആണ്. ആ ഒരു പി ആർ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇത്രയും ലക്ഷം രൂപ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു സാധനം ഞാൻ പറയാം. ഇപ്പം ഈ പി ആർ തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ബാംഗ്ലൂരുള്ള ഒരു ഏജൻസി ഉണ്ട്, ഇതുവഴി രണ്ടായിരം വോട്ടൊക്കെ നമുക്ക് ഇതുപോലെ കയറ്റി കൊടുക്കാൻ പറ്റും, അത്രയൊക്കെ നമുക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. സംഭവം റിവേഴ്സ് സൈക്കോളജിയാണ്. അതായത് നമ്മളിങ്ങനെ ഒരു ഉടായ്പുണ്ട്, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെ ഒരു സാധനം പറഞ്ഞുകൊണ്ട് ഇതിനെ വേറൊരു രീതിയിൽ നമ്മൾ ഓക്കെ ഓക്കെ ഇവർ ഡീസൻ്റ് ആയിരിക്കും എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പുള്ളി അവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ രണ്ടായിരം വോട്ട് എങ്ങനെയാണ് ഏജൻസി വഴി ഇങ്ങനെ അടിച്ച് കയറ്റി കൊടുക്കുന്നത്? അതായത് ഒരു ഹോട്ട്സ്റ്റാറിൽ നമ്മൾ കയറി രജിസ്റ്റർ ചെയ്ത് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫോൺ നമ്പർ വേണം, അപ്പോൾ ഒരു സിം വേണം അല്ലേ? അങ്ങനെ അത്രയും ഒരു ആയിരമോ രണ്ടായിരമോ സിമ്മുകൾ നമ്മൾ വാങ്ങണം അല്ലേ? അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾ വഴി ത്രൂ നമ്മൾ സെറ്റ് ചെയ്യണം. പക്ഷേ ഈ പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ വോട്ട് അത്രയും കോൺഫിഡൻറ്റോട് തന്നെ കയറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും സിമ്മുകൾ പണിയെടുക്കണ്ടേ? ഏഹ് കുറച്ചുകൂടെ അധികം സിമ്മുകൾ വേണ്ട, കള്ള സിമ്മുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കേരളത്തിലല്ല, ബാംഗ്ലൂർ അവിടെ ഇവിടെ ഒരുപാട് ഉടായ്പകൾ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ ഇവിടെയൊക്കെ. അപ്പോൾ ആ ഒരു സാധനമുണ്ട്. ഇവിടെയാണ് പറഞ്ഞത് അനീഷിന് ഒരുപാട് ആൾക്കാർ സീരിയസ്ലി പറയാണ്, അനീഷിന് അവർക്ക് നല്ല പേടിയാണ്. അനീഷിനെ എങ്ങനെയൊക്കെ നെഗാക്കാൻ പറ്റുമോ ആ രീതിയിൽ മാക്സിമം ഇവർ ശ്രമിക്കുന്നുണ്ട്. കാര്യം അനീഷ് പിന്നെ അക്ബർ, അക്ബറിന് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തേക്കുന്ന വ്യക്തി ഈ പറയുന്ന കുണുമോളുടെ പി ആർ തന്നെയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ അതുപോലൊക്കെ തന്നെയാണ് കുണുമോളുടെ പി ആർ ആണ് മെയിനായിട്ട് ഇങ്ങനെ അറ്റാക്കിന് ഇട്ട് കൊടുത്തേക്കുന്നത്.
ഇവിടെ തുറന്നു കാണിക്കണതിന്റെ അങ്ങേയറ്റത്ത് ഞാൻ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇനിയുള്ളതും കൂടി തുറന്നു കാണിച്ചിട്ടേ പോവുള്ളൂ. കപ്പ് കോപ്പ് പോട്ടെ, പുല്ല്, ഒരു തേങ്ങയില്ല, നമുക്ക് ഒരു തേങ്ങയില്ല.
ഇവിടെ നിക്കണ ഇരുപത്തി ആറ് പേരും അറിയണം.
അത് മതി. ഞാനും എപ്പോഴും പറയാം, നമുക്ക് പുറത്തുനിന്നുള്ള സർട്ടിഫിക്കറ്റ് വേണ്ട, ഇരുപത്താറ് പേരൊന്നും മതി.
അറിഞ്ഞിട്ട് പോയാ മതി.
ഇവിടെ ആദിലയുടെ വാക്കും പഴയ ചാക്കും ഒരുപോലാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചങ്കും ചങ്കുമായിട്ട് പോയേക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അക്ബർ എടുത്തേക്കുന്ന നിലപാട്, കപ്പും കോപ്പും പോകുന്നെങ്കിൽ പോട്ട്, അവളെ പക്ഷേ എല്ലാവരും അറിയണം, എക്സ്പോസ് ചെയ്യണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസും കുറച്ചധികം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാര്യം കൂടുതലായിട്ട് അനുമോൾക്കെതിരെയുള്ള സോറി കുണുമോൾക്കെതിരെയുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പുറത്തോട്ട് വിടുന്നുണ്ടായിരുന്നു. അവിടെ ആ ടീമിനും ക്രൂവിനും തോന്നിയിട്ടുണ്ടായിരിക്കും. കാര്യം ഇമാതിരി പി ആർ കൊണ്ട് മാത്രം നിൽക്കുന്ന ഒരു എന്ത് പേരിട്ടാണ് ഈ പെൺപിള്ളേനെ വിളിക്കേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ല. കാര്യം അങ്ങനെ വേണ്ട, ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാര്യം ഈ കുണുമോളുടെ മാസ് പി ആറിങ് കാരണമാണ് ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്നത് കണ്ടതുകൊണ്ടൊക്കെ തന്നെയായിരുന്നു അന്ന് അങ്ങനെ ഒരു ടാസ്ക് തന്നെ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
വൃത്തികെട്ട വിഷമുള്ള എന്താ അവളെ പറയാന്ന് എനിക്കറിയില്ല. എന്താണ് അവളെ വിശേഷിപ്പിക്കേണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല.
ആ പെണ്ണുമ്പിള്ളനെ അപരാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപരാധങ്ങൾക്ക് കൂടി അതൊരു വലിയൊരു അപമാനമായി പോവും.
സ്ട്രാറ്റജി ഒരാളുടെ കുടുംബം ഇല്ലാണ്ടാക്കി പുറത്ത് ജീവിക്കാൻ പറ്റാത്ത ഇവിടെ ബാക്കിയുള്ള അവൾക്കെതിരെ സംസാരിക്കുന്ന ഇരുപത്തഞ്ച് പേരുടെ കുടുംബം ഇല്ലാണ്ടാക്കണം. അമ്പത് ലക്ഷത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ഇരുപത്തഞ്ച് പേരെ പി ആറും വെച്ച് എന്ത് തെണ്ടിത്തരം വിളിച്ച് പറയാന്നുള്ളതാണ് അവളുടെ സ്ട്രാറ്റജി.
ഇങ്ങനെ കുറേ അണ്ണങ്ങളുണ്ട്, കുറേ അപരാധങ്ങളുണ്ട് സമൂഹത്തിൽ. ആണുങ്ങളുടെ നെഞ്ചത്ത് തന്തയില്ലായ്മ കാണിക്കാനോട് കയറുന്ന കുറേ പുന്നാര മക്കളുണ്ട്. ഇവിടെ പലരും നിരപരാധിയായിട്ടും ജീവിതത്തിൽ മരിക്കുന്നവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് വിളിച്ച് എത്ര കൂവിയിട്ടും ആരും അവരെ കേൾക്കാൻ തയ്യാറാവാറില്ല. അവരുടെ കണ്ണീരിന് ആരും വില കൽപ്പിക്കാറില്ല.
അവന്റെ ഇപ്പൊ എന്റെ പെണ്ണിനെ അറ്റാക്ക് ചെയ്ത് ആലോചിക്ക്, നമ്മൾ ഇത്ര ദിവസം ജെന്യുവിനായിട്ടാണ്, ഇത്ര ദിവസം ജെന്യുവിനായിട്ടാണ്.
ഇക്ക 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 ഇക്ക
പക്ഷെ ഫേക്ക് കളിച്ചും നമ്മളെ കരിവാരി തേച്ച് നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടും അവള് അവളുടെ കയ്യിൽ കാശുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കരിവാരി തരിക. അവള് വോട്ട് കറപ്ഷൻ കയ്യിൽ വോട്ട് മേടിക്കുക പല സ്റ്റേറ്റുകളിലും പോയിട്ട്. എന്നിട്ട് നമ്മൾക്ക് പുറത്ത് അവളുടെ പി ആർ നമ്മളെ ആക്രമിക്കുക, നമ്മളെ ആക്രമിക്കണം, ഓക്കെ, നമ്മുടെ ഫാമിലിനെ ആക്രമിക്കുക.
തന്നെ മനസ്സിലാക്കുന്ന പുറത്തുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നീ ഈ
തീർച്ചയായിട്ടും ഈ അക്ബറിന്റെ ഈ ഒരു കണ്ണീരിനെ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് പിന്നീട് നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് പേര് ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലുണ്ടല്ലോ നാളെ നമുക്കൊരവസരം. ഇപ്പം നാളെ എനിക്കെതിരെ പോയിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് വന്നിട്ട് പറയണം, ഓക്കെ ഇവൻ അവനെ ആ പെണ്ണിനെ ഞാൻ ഇങ്ങനെ നോക്കി അല്ലെങ്കിൽ അങ്ങനെ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻ്റെ വാക്ക് എന്താണെന്ന് അല്ലെങ്കിൽ എനിക്ക് എന്ത് പറയാനുണ്ടെന്ന് കേൾക്കുന്നതിന് മുന്നേ തന്നെ ആൾക്കാരെല്ലാം കൂടെ കൊന്നു കൊല വിളിക്കും. ഓക്കെ, ഇതെനിക്കുണ്ടാവാൻ പോകുന്ന ഒരവസ്ഥയായിരിക്കും, നാളെ നിങ്ങൾക്കുണ്ടാവാൻ പോകുന്ന അവസ്ഥയായിരിക്കും, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കുണ്ടാവാൻ പോകുന്ന അവസ്ഥയായിരിക്കും. ഒരക്ഷരവും നമ്മളുടെ ഭാഗം ആരും കേൾക്കാൻ തയ്യാറാവൂല. പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവളന്മാരെയൊക്കെ ഉണ്ടല്ലോ.
വലിയ ഇമോഷൻ.
ഇമോഷണൽ ആവല്ലേ, എനിക്കറിയാം കഴിഞ്ഞു, കഴിയാറെ കഴിഞ്ഞു, അറിയാം പക്ഷെ അറിയാം. പക്ഷെ നമ്മുടെ വീട്ടുകാരൊക്കെ ആക്രമിക്കാണ്.
അതൊന്നും ആലോചിക്കണ്ട.
ഒന്ന് ആലോചിക്ക്, ഇവള് ഇവള് പൈസ കൊടുത്ത് ഏൽപ്പിച്ച പി ആർ ടീമാണ് ഇതൊക്കെ ചെയ്യണത്.
ആൾക്കാരെല്ലാവരും കൂടെ ഇറങ്ങാൻ പോണേണ്. വെയിറ്റ് ചെയ്യും. ഒന്ന് ഞാൻ പറയാം, എല്ലാവരും ഇപ്പോൾ അവിടെ നീ പറഞ്ഞതൊന്നും തന്റെ ഇമേജ് പോയിട്ടില്ല, തന്റെ ഇമേജ് പോയിട്ടില്ല.
കാശിന്റെ കഴപ്പാന്നേ പറയാ, ഫിനാൻസ് അയ്യോ ലോണ് എനിക്ക് അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ കണ വള വള വളാന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. പക്ഷേ കാശിന്റെ കഴപ്പ.
എന്റെ സംഗീതം സത്യം, എന്റെ സംഗീതം എന്റെ തൊണ്ടയ്ക്ക് എന്തെങ്കിലും വന്നു പോകട്ടെ, എന്റെ സംഗീതം സത്യം. ഞാൻ ഇങ്ങനെ വൃത്തികെട്ട ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ വൃത്തികെട്ടാണ് എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ഇല്ലെങ്കിൽ എന്റെ എന്റെ ത്രോട്ട് പോയിക്കോട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അക്ബർ ഖാൻ്റെ ഈ ഒരു കണ്ണുനീര് നമ്മുടെ സമൂഹത്തിൽ നിരപരാധിയായിട്ട് കൂടി ക്രൂശിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് പുരുഷന്മാരുടെ ഒരു കണ്ണുനീരായിട്ട് തന്നെയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് ഞാൻ എൻ്റെ റിയാക്ഷൻ വീഡിയോയുടെ കരിയറിൽ തന്നെ ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീനെ റിയാക്ട് ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എണ്ണം പറഞ്ഞതിലൊരു ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഇതേ നമ്മുടെ കുണുമോള് തന്നെ ആയിരിക്കും. ആൻഡ് ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇവിടെ ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി രേണുസുധി പുള്ളിക്കാരിയുടെ ഹൈജീൻ്റെ പ്രശ്നം അല്ലെങ്കിൽ തല പെയിൻ്റെ കാര്യമൊക്കെ പുറത്തോട്ട് എടുത്തിട്ടതും ഇതേ കുണുമോള് തന്നെയായിരുന്നു. ആൻഡ് അന്ന് അക്ബർ ഖാൻ രേണുസുധീനെ സെപ്റ്റി ടാങ്ക് എന്നുള്ളത് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മാപ്പ് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു പേരിന് ഏറ്റവും കൂടുതൽ അർഹയായിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിനെ അതിനപ്പുറത്തേക്കുള്ള ഒരു പേരിന് അർഹയായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് കുണുമോൾ എന്ന് പറയുന്നത്. ഇതൊക്കെ കുണുമോക്ക് കിട്ടേണ്ടുന്ന ഒരു പേര് തന്നെയായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയിരുന്നു, ഇതാണോ യഥാർത്ഥ സ്ത്രീ, കേരള സമൂഹത്തിന്റെ ഒരു സംസ്കാരം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ചില ആൾക്കാർ ചോദിച്ചിരുന്നു, എടാ എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ കുറ്റം കുറവൊക്കെ കാണും എന്ന് വെച്ചിട്ട് ഇങ്ങനെയാണോ ഉത്തമയായ സ്ത്രീ, എന്താണ് അങ്ങനൊന്നും ഇല്ലെന്നൊക്കെ പല ആൾക്കാർ പറഞ്ഞു കേട്ടെ. എടി ഇത് ഞാനായിട്ട് പറഞ്ഞൊരു സാധനമല്ല, ഇതേ കുണുമോളാണ് പറയുന്നത്, എൻ്റെ കുടുംബ പ്രേക്ഷകര് കാണത്തില്ലേ, ഞാനൊരു കുലസ്ത്രീ അല്ലേ, ഞാനൊരു കിടിലമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സംസ്കാരത്തെ പറ്റിയിട്ടും കൊണയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുണുമോളും കുണുമോൾക്ക് വേണ്ടി കൊണ അടിക്കുന്ന കുറെ കൊണ അടിയന്മാരും കൊണ അടിയത്തികളും ഉണ്ട്. അവര് പറയുന്ന കാര്യമാണിത്, ഇതാണ് ഉത്തമയായിട്ടുള്ള സ്ത്രീ, ഇങ്ങനെ ആയിരിക്കണം സ്ത്രീ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചതെന്ന് മാത്രമേ ഉള്ളൂ, ഇതാണോ ഉത്തമയായിട്ടുള്ള സ്ത്രീ, ഇങ്ങനെയാണോ? സ്ത്രീകൾക്ക് പോലും ഒരു അപമാനമാണ് ഈ കുണുമോള്. ഉള്ള കാര്യം പറയാമല്ലോ. ഇനി എന്താണെങ്കിലും ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി.